മലയാള സിനിമയുടെ ലെജൻഡ് Sreenivasan, പുള്ളി എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കടുത്ത രോഗബാധിതനായി മരണത്തിലേക്ക് കീഴടങ്ങിയത്? ആരെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നോക്കിയിട്ടുണ്ടോ പുള്ളിക്ക് എന്താണ് അസുഖമെന്ന്? ആരും തന്നെ നോക്കി കാണത്തില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത് ഒരു കാലഘട്ടം മുതലേ പുള്ളിയെ കുറേ അസുഖങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുള്ളിക്കൊരു സർജറി വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സമയങ്ങളിലൊക്കെ ഇൻ്റർവ്യൂ രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപതിനും മുമ്പേ ഉള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ശ്രീനിവാസൻ്റെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ആ സമയം തൊട്ടേ പുള്ളിക്ക് എന്തൊക്കെയോ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പുള്ളിയുടെ ഫേസും അതുപോലെ ശബ്ദത്തിൻ്റെയും എല്ലാം ടോണും എല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ ഫേസിൻ്റെ രണ്ട് കണ്ണുകളിലെ ഇവിടെ കാണുന്ന രണ്ട് കുഴികളായിക്കോട്ടെ, ടോട്ടലി ശ്രീനിവാസൻ്റെ ഫേസും കാര്യങ്ങളെല്ലാം ചേഞ്ചായി വരുന്നത് നമ്മൾ കണ്ടതാണ്. പതിയെ പതിയെ അത് ഒരു വികൃതമായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നുന്ന രൂപത്തിലാണ് അത് ഓരോ വർഷം കഴിയും തോറും ഇങ്ങനെ മാറിക്കൊണ്ടേയിരുന്നത് അല്ലേ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു Sreenivasan മരിക്കുന്ന സമയം ആ ഒരു മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നമ്മൾ ആ ഫേസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, പഴയൊരു ശ്രീനിവാസനെ അല്ല അല്ലേ. അപ്പം ശ്രീനിവാസനെ ഈ അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഇത്രയും മാരകമായിട്ട് ഒരു അസുഖം വന്ന് മരിക്കാൻ കാരണക്കാരൻ ആരാണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, തിരക്കിയിട്ടുണ്ടോ? സ്മോക്കിംഗ്, സിഗരറ്റ് എന്നൊരു വില്ലൻ മാത്രമാണ്. Sreenivasan ചെയിൻ സ്മോക്കറായിരുന്നു അല്ലേ. ഒരുപാട് പേര് പറയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ശാന്തിവിള ദിനേശനായിക്കോട്ടെ, അതുപോലെ തന്നെ ജോയി മാത്തു ആയിക്കോട്ടെ, എന്തിനു പറയുന്നത് Dhyan sreenivasan വരെ ശ്രീനിവാസൻ്റെ സിഗരറ്റ് വലിയെ പറ്റിയിട്ട് പല ഇൻ്റർവ്യൂസിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ Sreenivasan എന്നൊരു കലാകാരൻ ഒരു പച്ചയായിട്ടുള്ളൊരു നന്മയുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ പുള്ളി ഈ പറഞ്ഞിട്ടുള്ള ഗോതമ്പിനോടും അതുപോലെ പൊറോട്ടയോടും അങ്ങനെയുള്ള വസ്തുക്കളോടൊക്കെ പുള്ളി ഒരു അതിര് വിട്ടു നിന്ന സമയത്ത് പുള്ളിയുടെ ഹെൽത്തിന് പുള്ളിക്ക് സൂക്ഷിക്കാൻ സംരക്ഷിക്കാൻ കഴിയാതെ പോയത് സിഗരറ്റിലാണ്. ഈ അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ ശ്രീനിവാസനെ മരണം കവർന്നെടുത്തത് ഈ ഒരു സ്മോക്കിംഗ്, അതിര് കടന്ന ഈ ഒരു സിഗരറ്റ് വലി കൊണ്ട് മാത്രമാണ്. അത്രയ്ക്കും ചെയിൻ സ്മോക്കറായിരുന്നു Sreenivasan. കൂടാത്തതിന് അതിൻ്റെ കൂടെ മദ്യപാനവും. ഇപ്പം നമുക്കറിയാം, ഒരു വാക്കുകൊണ്ട് മാത്രം പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല Sreenivasan എഴുതി വെച്ചിട്ടുള്ള കഥകളായിക്കോട്ടെ, അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങളായിക്കോട്ടെ, ഒരു അതുല്യ പ്രതിഭ തന്നെയായിരുന്നു Sreenivasan. ചിരിയിലൂടെ ജീവിതത്തെ കാണാൻ പഠിപ്പിച്ച മലയാള സിനിമയുടെ അമൂല്യ സമ്പത്ത് തന്നെയായിരുന്നു. വെറും ഹാസ്യം മാത്രമല്ല, സാധാരണ മനുഷ്യൻ്റെ വേദനയും നിരാശയും അതുപോലെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഒരു സ്ക്രീനിലൂടെ നമ്മളെ ജനങ്ങൾക്ക് കാണിച്ച് മനസ്സിലാക്കി തന്ന ഒരു അമൂല്യ പ്രതിഭ തന്നെയായിരുന്നു നടൻ Sreenivasan അല്ലേ. നമ്മൾ പണ്ടൊക്കെ പുസ്തകങ്ങളിലൊക്കെ പഠിക്കുന്ന ഒരു സംഭവമാണ് അമിതമായിട്ടുള്ള സിഗരറ്റ് വലി കാരണം ഹൃദ്രോഗം ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇവിടെ അതുപോലെയാണ് അമിതമായിട്ടുള്ള സ്മോക്കിംഗ് കാരണം ശ്രീനിവാസന് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അസുഖം, ട്രിപ്പിൾ വെസൽ ഡിസീസ് എന്ന് പറഞ്ഞൊരു ഈ അസുഖമാണ് ശ്രീനിവാസനെ മാരകമായിട്ട് പിടിപെട്ടിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പുള്ളി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ രോഗാവസ്ഥയിലാണ് Sreenivasan കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ ട്രിപ്പിൾ വെസൽ ഡിസീസ് എന്ന് പറഞ്ഞ അസുഖം നമ്മുടെ ശരീരത്തിലെ പ്രധാന മൂന്ന് രക്തക്കുഴലുകളെ ആണ് ബാധിക്കുന്നത്. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ധമനികളൊക്കെ നാശമായി പോകും. അതുപോലെ നമ്മുടെ ശരീരത്തിലൊക്കെ കൊഴുപ്പടിഞ്ഞു കൂടും, രക്തയോട്ടം കുറയുന്നു, അതുപോലെ ഹൃദയാഘാതം വരുന്നു. അപ്പം ഈ ഒരു അസുഖമാണ് ശ്രീനിവാസനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്, നല്ല രീതിയിൽ ബാധിച്ചിട്ടുള്ളത്. ചെയിൻ സ്മോക്കറായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സ്മോക്കിംഗ് ഒഴിവാക്കുക. കാരണം മദ്യത്തെക്കാളും മാരകമാണ് ഈ സ്മോക്കിംഗ് എന്ന് പറയുന്നത്. കാരണം നമ്മളെ ശരീരത്തിൽ എപ്പം നമ്മൾ അറിയത്തില്ല, നമ്മളൊരു നാൽപ്പത് അമ്പത് വയസ്സ് വരെ നല്ലതുപോലെ സ്മോക്ക് ചെയ്യും, നല്ലതുപോലെ ആ ഒരു സിഗരറ്റിൻ്റെ ലഹരി അല്ലെങ്കിൽ ആ ഒരു സ്മോക്കിങ്ങിൻ്റെ ലഹരി ആസ്വദിച്ച് ഒരു അമ്പത് വയസ്സ് വരെ നമ്മൾ പോകും. അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമ്മളെ ബോഡിയിൽ നമ്മൾ കാണാൻ തുടങ്ങുന്നത്. നമ്മളെ ബോഡിയൊക്കെ വീക്കായി അവസാനം നമ്മൾ ഇതുപോലുള്ള ഹൃദ്രോഗം പോലുള്ള അസുഖങ്ങളിലേക്ക് നമ്മൾ തന്നെ അറിയാതെ തന്നെ നമ്മൾ അതിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുവാണ്, അല്ലേ? പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നടൻ Sreenivasan. പുള്ളി തന്നെ വലിച്ച് വലിച്ച് മരണത്തിലേക്ക് പോയൊരു വ്യക്തിയാണ്. അല്ലാതെ ഈ പറയുന്ന മറ്റുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ, നല്ല ഒരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു Sreenivasan. ആഡംബരങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളിക്ക് പറ്റിപ്പോയത് ഈ ഒരു സിഗരറ്റ് വലി, സ്മോക്കിങ് കാരണമാണ്. വർഷങ്ങളോളം തിര സിനിമയുടെ തിരക്കഥ എഴുതാനും അതുപോലെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്ന സമയത്തും വർഷങ്ങളോളം ഈ സിഗരറ്റിൻ്റെ അടിമയായിട്ട് പുള്ളി അടിമയായി പോയിട്ടുണ്ട്. അത് മൂലമാണ് പുള്ളി ഈ ഒരു അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് ശ്രീനിവാസനെ, അല്ലേ? ശ്രീനിവാസനെ കാണുമ്പോഴത്തേക്കും നമുക്ക് സങ്കടം തോന്നിപ്പോകും. ആർക്കും അറിയത്തില്ലായിരുന്നു എന്താണ് ശ്രീനിവാസൻ്റെ അസുഖമെന്ന് പോലും ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സ്മോക്കിംഗ് ആണ് ശ്രീനിവാസനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതുകൊണ്ട് സിഗരറ്റ് വലിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, സ്മോക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്മോക്കിങ് ഒഴിവാക്കുക. ഒഴിവാക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഹെൽത്തിനെ അത് ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർ സ്മോക്കിംഗ് ഒഴിവാക്കിയിട്ട് മാക്സിമം നിങ്ങൾ എക്സസൈസ്, വ്യായാമങ്ങളൊക്കെ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശ്രീനിവാസൻ്റെ ഈ സ്മോക്കിങ്ങിനെ പറ്റിയിട്ട് ശാന്തിവിള ദിനേശൻ പറയുന്ന ഒരു കാര്യം, പുള്ളി പറയുന്നത്, കാരണം ആ പുള്ളി പറയുന്നതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ Sreenivasan എത്ര എത്ര സിഗരറ്റാണ് ഒരു ദിവസം വലിച്ച് തള്ളുന്നതെന്ന്. അത്രയ്ക്കും ഒരു ചെയിൻ സ്മോക്കർ ആയിരുന്നു എന്ന് പുള്ളി പറയുന്നതിലൂടെ തന്നെ മനസ്സിലാക്കാം. ഞാൻ അതൊരു പാർട്ട് കൂടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ശ്രീനിച്ചേട്ടനൊക്കെ സ്വയം നശിപ്പിച്ചു എന്ന് ഞാൻ പറയും, സ്വയം പീഡിപ്പിച്ച് നശിപ്പിച്ചു എന്ന് പറയും. ഒരിക്കലും ശ്രീനിച്ചേട്ടൻ ഇങ്ങനെ ഇത്രയും സിഗരറ്റ് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വയംവര പന്തൽ ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് വാങ്ങിക്കാൻ ചിലപ്പോൾ എ സി റൂമിനകത്തെ ശ്രീനിച്ചേട്ടനെ കാണാൻ പറ്റില്ല, ഈ പുകയില നടക്കാനിരിക്കുന്നത് എ സി അല്ലേ, മുഴുവൻ ഒരു സിഗരറ്റിൽ നിന്ന് അടുത്ത സിഗരറ്റിലേക്ക് കത്തിക്കല്ലേ, അപ്പോൾ മുറി മുഴുവൻ പുകയണം. അങ്ങനെ ഞാൻ സഹിയിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ജീവിതത്തിൽ സിഗരറ്റ് വലിക്കാത്ത ഞാൻ ഒരു ജന്മം വലിക്കേണ്ട അത്രയും നിക്കോട്ടിൻ എൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെന്ന്, നിങ്ങൾ ജനാലെങ്കിലും തുറന്നിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം ആരോടോ വാശി തീർക്കുന്ന പോലെയാണ് സിഗരറ്റ് വലിച്ച് കൂട്ടി.
പിന്നെ ഉറപ്പായിട്ടും വലിയും അതിൻ്റെ കൂടെയുള്ള ഈ മദ്യപാനം. എഴുതുന്ന എഴുതുന്നതിൻ്റെ ഒരു മാനസിക ടെൻഷനായിരിക്കാം, അതിന് റിലീഫ് കിട്ടുമെന്നാണ് പുള്ളി പറയുന്നത് ഈ വലിക്കുമ്പോഴേ. വലിക്കാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ വിശദീകരിച്ച് പറയാറില്ല. പക്ഷേ സ്വയം ജീവിതം നശിപ്പിച്ചവൻ എന്ത് നല്ല മനുഷ്യനതേ. കഥകളെന്നല്ലെന്നേ, മലയാള സിനിമ കണ്ട ചുരുക്കം മനുഷ്യരിലൊരാളാണ്. മനുഷ്യരിൽ ഈ ചമയം മുഖത്തും മേക്കപ്പിട്ട് കഴിഞ്ഞാൽ, സിനിമയിൽ കുറേ ലക്ഷങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മനുഷ്യത്വം ഉണ്ടാവില്ലല്ലോ. ഇന്നലെകൾ മറന്നു പോകും. ഇത് ഇന്നലെകൾ മറക്കാത്ത പൈസയാണ് അൾട്ടിമേറ്റ്. എല്ലാത്തിൻ്റെ അവസാന വാക്ക് പൈസയാണെന്ന് ചിന്തിക്കാത്ത ഞാൻ കണ്ട ചുരുക്കം പേരിലൊരാൾ Sreenivasan ആണ്. അദ്ദേഹം പൈസയ്ക്ക് വേണ്ടി കലയിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല, പൈസയ്ക്ക് വേണ്ടി ആർത്തി കൂടുന്ന ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു വിശാലമായി ഇന്നലെകൾ ഓർക്കാത്ത ആളല്ല.
എ സി റൂമിലിരുന്ന് പുകച്ചു തള്ളുന്ന ശ്രീനിവാസനെയാണ് കണ്ടെന്നാണ് പറയുന്നത്. കാരണം ആ ഒരു എ സി റൂമിലിരുന്ന് അത്രത്തോളം സിഗരറ്റ് വലിച്ച് തള്ളുമ്പോഴത്തേക്ക് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അത്രയും ആ നിക്കോട്ടിൻ നമ്മളെ ബോഡിയിലേക്കാണ് പോകുന്നത്. അതുമാത്രമല്ല അവിടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വരെ ഹെൽത്തിന് ഇഷ്യൂ ആണ് ഉണ്ടാകുന്നത് അല്ലേ? അത് നമ്മൾ ശ്വസിച്ച് കയറ്റുന്ന ആൾക്കാർക്ക് എല്ലാം, ഇനി സിഗരറ്റ് വലിക്കുന്നവരെക്കാളും സ്മോക്ക് ചെയ്യുന്നവരെക്കാളും എത്രയോ അപകട അപകടമാണ് ആ പുക ശ്വസിച്ച് കയറ്റുന്ന ആൾക്കാർക്ക്, സിഗരറ്റ് വലിക്കാത്ത ആൾക്കാർക്ക് അല്ലേ? അതായത് ഈ സിഗരറ്റ് വലിയെ പറ്റി Dhyan sreenivasan വരെ പല ഇൻ്റർവ്യൂവിലും പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Dhyan sreenivasan ഈ ശ്രീനിവാസൻ്റെ സിഗരറ്റ് വലിയെ പറ്റി, സ്മോക്കിങ്ങിനെ പറ്റി പറയുന്ന ആ ഒരു കാര്യം കൂടെ ഞാനിവിടെ ആ ഒരു വീഡിയോ കൂടെ, ചെറിയൊരു വീഡിയോ കൂടെ ഇവിടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അച്ഛൻ ഈ അലോപ്പതിക്കെതിരാണ്, മറ്റേ മൈദക്കെതിരാ, പൊറോട്ട കഴിക്കൂല, അങ്ങനത്തെ പറയാ. പക്ഷെ നന്നായി സിഗരറ്റ് വലിക്കും ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും.
അങ്ങനെ ഒരുപാട് പേര് ശ്രീനിവാസനെ അറിയാവുന്ന ആളുകളും ശ്രീനിവാസൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളവരും എല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമാണ് Sreenivasan അത്രയ്ക്കും ഒരു ചെയിൻ സ്മോക്കറായിരുന്നു എന്ന് അല്ലേ ജോയി മാത്യു വരെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ശ്രീനിവാസൻ്റെ ഈ ഈ ഒരു അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ പുള്ളി ഈ ഒരു മാരക അസുഖം പിടിച്ച് മരിക്കാൻ കാരണക്കാരൻ സ്മോക്കിങ് തന്നെയാണ്. കാരണം ഇതൊക്കെ എത്രത്തോളം ആളുകൾ ഇതൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്മോക്ക് ചെയ്യുന്ന, ഇനി എന്തായിക്കോട്ടെ, നിക്കോട്ടിൻ ഉപയോഗിക്കുന്ന ആളുകൾ ഉറപ്പായിട്ടും ഈ ഒരു സാധനം, ലഹരി, എന്ത് ലഹരി ആയിക്കോട്ടെ, മദ്യം ആയിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, സിഗരറ്റ് സ്മോക്കിംഗ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, മാക്സിമം നിങ്ങൾ ഇത് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യുക, ഒഴിവാക്കുക. കാരണം നിങ്ങളെ തന്നെ നശിപ്പിക്കും. നിങ്ങൾക്കിപ്പം അതൊരു ലഹരിയായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ ഒരു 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 നാൽപ്പത് അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെ അത് കൊന്ന് തിന്നുകൊണ്ടേ ഇരി ഇരിക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും നിങ്ങൾക്കിതുപോലെ ഹൃദയാഘാതം അല്ലെങ്കിൽ മാരകമായിട്ടുള്ള അസുഖങ്ങൾ പിടിച്ച് വർഷങ്ങളോളം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുമ്പോട്ട് പോകേണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ശ്രീനിവാസനുണ്ടായ ഒരവസ്ഥ വേറൊരാൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പം നമുക്കറിയാം, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമാ മേഖല മേഖലകളിൽ നിൽക്കുന്ന ആളുകൾ, തിരക്കഥാകൃത്തുകൾ, ഇവരൊക്കെ ഈ ഒരു ലഹരി അല്ലെങ്കിൽ ഈ സ്മോക്കിങ്, മദ്യം ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. റെഗുലറായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഇവർക്ക് ഈ ഒരു ഫീൽഡിൽ ഈ ഒരു സ്റ്റോറി എഴുതാനോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു കഥയുടെ ആവിഷ്കാരം കൊണ്ടുവരാനായിക്കോട്ടെ, അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പല ആളുകളും ഒരു സിഗരറ്റൊക്കെ വലിച്ചിരിക്കുകയാണെങ്കിൽ മാത്രമേ കുറച്ച് ആ ഒരു കഥയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഗതികളൊക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മളെ ലൈഫിനെ തന്നെ ബാധിക്കും, നമ്മളെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലായിരിക്കും അത് എഫക്റ്റ് ചെയ്യുന്നതെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക.